ഹായ് ഗൈസ്, ഇന്ന് മൂന്ന് വീഡിയോ ഉണ്ടാവും. മൂന്നും ചെറിയ ചെറിയ വീഡിയോ ആയി പരമാവധി എടുക്കാൻ ശ്രമിക്കാം. അപ്പോൾ മൂന്ന് വീഡിയോയും കാണാൻ വേണ്ടി പരമാവധി ശ്രമിക്കാം. അപ്പോൾ ഒന്നാമത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത്, അതായത് Indian D R D O പുതിയതായിട്ട് ഒരു വെപ്പൺ അല്ലെങ്കിൽ ഒരു ആയുധം കണ്ടുപിടിച്ചിരിക്കുന്നു. അപ്പോൾ എലൈറ്റ് കൺട്രി ഗ്രൂപ്പിലോട്ടാണ് നമ്മൾ ഇപ്പോൾ വീണ്ടും ആഡായിരിക്കുന്നത്. അതായത് ഈ ഒരു വെപ്പൺ വെറും ഇപ്പോൾ നാല് രാജ്യങ്ങളുടെ അടുത്ത് മാത്രമേ ഉള്ളൂ. നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. റഷ്യ, അമേരിക്ക, ചൈന അവരുടെ അടുത്ത് മാത്രമുള്ള വെപ്പണാണ് ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ Indian D R D O പുറത്തത്തെ വേറെ ഒരു ടെക്നോളജിയും ഉപയോഗിക്കാതെ നമ്മൾ തന്നെ കണ്ടുപിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകതകളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഡി ആർ ഡി ഒനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. അതായത് രണ്ടായിരത്തി ഒരു പതിനാറിന് മുമ്പെല്ലാം തന്നെ ഈ ഒരു ഡി ആർ ഡി ഒ എന്ന് പറയുന്ന ഈ ഒരു സെക്ടർ മൊത്തമായിട്ടും അധികം ആൾക്കാർ കേട്ട് പരിചയമുണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ, അതായത് കൂടുതലായിട്ട് നമ്മൾ വെപ്പൺസും ആയുധങ്ങളും അതുപോലെ തന്നെ വിമാനങ്ങളും എല്ലാം തന്നെ വിദേശ രാജ്യത്ത് നിന്ന് ഇറക്കുമതിയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ അതായത് ലക്ഷക്കണക്കിന് കോടി രൂപകൾ നമ്മളവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നതായിരിക്കും നമ്മൾ കേട്ടിട്ടുണ്ടാവുക. അതായത് ഫ്രാൻസിൽ നിന്ന് റഫേൽ വാങ്ങി, ഇങ്ങനെ പലതരത്തിലുള്ള ന്യൂസുകൾ. എന്നാൽ ഇപ്പോൾ റീസെൻ്റായി വരുന്ന ന്യൂസുകൾ എന്താണെന്ന് വെച്ചാൽ, അതായത് ഡി ആർ ഡി ഒ പല കണ്ടുപിടുത്തങ്ങൾ കണ്ടുപിടിച്ച് അത് നമ്മുടെ ഇന്ത്യയിലുള്ള മറ്റ് പല അതായത് ടെക്നോളജി ഗ്രൂപ്പുകളിലോട്ടും ട്രാൻസ്ഫർ ചെയ്തുകൊണ്ട് ഈ കമ്പനികളെല്ലാം തന്നെ അതിനെ നിർമ്മിച്ചുകൊണ്ട് വിദേശ രാജ്യത്തോട്ട് കയറ്റി അയക്കുക. അപ്പോൾ ഇതുവരെ റെക്കോർഡിൽ ഏറ്റവും കൂടുതൽ വിജയത്തിലോട്ടാണ്, അതായത് ഇരുപത്തൊന്നായിരം കോടി രൂപയോളം നമുക്ക് എക്സ്പോർട്ട് ചെയ്തുകൊണ്ട് ഡിഫൻസ് എക്സ്പോർട്ടിലൂടെ നമുക്ക് കിട്ടിക്കൊണ്ടുവരികയാണ്. അപ്പോൾ നമ്മുടെ ഡിഫൻസ് ഇൻഡസ്ട്രി ഇങ്ങനെ വലുതായിക്കൊണ്ടേ വരികയാണ്. അതായത് ബ്രഹ്മോസ് തുടങ്ങിയ മിസൈലെല്ലാം തന്നെ നമ്മളും റഷ്യയും ചേർന്നുണ്ടാക്കിയത് ഇപ്പോഴും ഡിമാൻഡ് നല്ല രീതിയിൽ തന്നെ ഹൈയിൽ നിൽക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള പല വെപ്പൺസുകളും നമ്മൾ ക്രിയേറ്റ് ചെയ്യുമ്പോഴാണ് ഇപ്പോൾ പുതിയതായിട്ട് ഇത് കണ്ടുപിടിച്ചിരിക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ, അതായത് ലേസർ ബീം ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഒരു അതായത് ഓപ്പോസിറ്റ് വരുന്ന ഡ്രോണുകളെല്ലാം തന്നെ നശിപ്പിക്കുക. ഇപ്പോൾ റഷ്യ ഉക്രൈൻ വാർ കഴിഞ്ഞ മൂന്ന് വർഷമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, അതായത് ആ യുദ്ധത്തിൽ എന്തെല്ലാം ടെക്നോളജികളാണ് ഉപയോഗിക്കുന്നത്, ആ ടെക്നോളജികൾ കൊണ്ട് നമുക്കൊരു യുദ്ധം വരികയാണെങ്കിൽ നമ്മൾ എങ്ങനെ അതിനെ പ്രതിരോധിക്കാം, ആ ഒരു ടെക്നോളജി തന്നെയാണ് ഇവിടെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ, അതായത് ഉക്രൈൻ എന്ന് പറയുന്ന രാജ്യം കൂടുതലായിട്ടും ഡ്രോണുകൾ നിർമ്മിക്കുന്ന ഒരു രാജ്യമാണ്. ഈ ഡ്രോണുകളെല്ലാം തന്നെ റഷ്യയിലോട്ട്, അതായത് ആയിരക്കണക്കിന് ഡ്രോണുകൾ, ചിലപ്പോൾ ഒരു ഡ്രോണിന് വെറും പത്തോ ഇരുപതോ ഡോളർ പോലും വരില്ല, അതിലും ചുരുങ്ങിയ കോസ്റ്റ് കൊണ്ട് അവർ നിർമ്മിച്ച് റഷ്യൻ ടെറിട്ടറിയിലോട്ട് അയക്കുക. ഈ ഡ്രോണുകളെല്ലാം തന്നെ റഷ്യയുടെ S four hundred, S three hundred ഇങ്ങനെയുള്ള ആൻറ്റി മിസൈൽ ഡ്രോണുകളായിക്കോട്ടെ, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള എയർ ഡിഫൻസ് സിസ്റ്റം എല്ലാം തന്നെ ഇന്റർസെപ്റ്റ് ചെയ്യുമ്പോൾ, അതായത് ഒരു ഡ്രോണിൻ്റെ വില അഞ്ച് ഡോളറാണെന്ന് വിചാരിക്കുക. പക്ഷേ അവിടെ ഇന്റർസെപ്റ്റ് ചെയ്യുമ്പോൾ റഷ്യക്ക് ചിലവാകുന്ന ചിലപ്പോൾ നൂറ് ടു ഇരുന്നൂറ് ഡോളറാണ്. അപ്പോൾ നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഡോളറോളം റഷ്യനെ കൊണ്ട് അനാവശ്യമായ ചെലവുകളിലോട്ട് ഈ ഒരു ഉക്രൈന് കുറേ രീതിയിൽ കൊണ്ടുപോകാൻ പറ്റി. അതായത് റഷ്യൻ്റെ അടുത്ത് ഈ ടെക്നോളജി ഉണ്ട്, പക്ഷെ കൂടുതലായിട്ടും അവർ ഇപ്പോഴും യൂസ് ചെയ്യുന്നത് മറ്റ് ഡ്രോണുകൾ, അതായത് ആൻറ്റി ഡ്രോൺ മിസൈലുകളാണ്. അപ്പോൾ ഈ ഒരു സിസ്റ്റമാണ് നമ്മളിപ്പോൾ കണ്ടുപിടിച്ചിരിക്കുന്നത്.
കാരണം എന്താണെന്ന് വെച്ചാൽ, അതായത് ഡ്രോണുകൾ ഉണ്ടാക്കുമ്പോൾ വളരെ വില കുറവാണ്. അപ്പോൾ ഈ യുദ്ധം നടക്കുന്ന സമയത്ത് ഈ ഡ്രോണുകളെ ഉള്ളിലോട്ട് കൊണ്ടുവരികയാണ് എന്നുണ്ടെങ്കിൽ അത് സക്സസ്ഫുൾ ആയിട്ട് നമ്മുടെ എയർ സ്പേസിൽ വരികയാണെങ്കിൽ അവർക്കത് നല്ലൊരു വിജയമാണ്. എന്നാൽ അത് അവിടെ ഫെയിലറായി പോയി കഴിഞ്ഞാലും അവർക്ക് വിജയം തന്നെയാണ്. കാരണം വലിയ രീതിയിലുള്ള പൈസ അവിടെ ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നില്ല. അപ്പോൾ ഇവിടെ നമ്മളൊരു മിസൈൽ വെച്ച് അതിനെ ഇന്റർസെപ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമുക്ക് ചിലവാകുന്നത്, അതായത് ഒരു രൂപ ചിലവാവേണ്ടടുത്ത് ചിലപ്പോൾ പത്ത് രൂപ ചിലവാകും. ഇത് നമ്മൾ വേണ്ടാത്ത ചിലവുകളാണ് അവിടെ വലിച്ചഴിക്കുന്നത്. അപ്പോൾ ഇതിനെ സോൾവ് ചെയ്യാൻ വേണ്ടിയാണ് ഈ ലേസർ ഗൈഡഡ് മിസൈൽ കണ്ടുപിടിച്ചിരിക്കുന്നത്. അതായത് ഇതിന് മിസൈലുകൾ വേണ്ട, വെറും ലേസർ ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് ഇത് വർക്കാവുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ വേറൊന്നും വേണ്ട, വീട്ടിലുള്ള ഒരു ടോർച്ച് എടുക്കുക. ടോർച്ചിന് നമ്മൾ അത് ചാർജ് ചെയ്തിട്ട് അതിനെ ലൈറ്റ് ചെയ്യുമ്പോൾ അത് ലൈറ്റ് വരുന്നില്ലേ, അതേ ടെക്നോളജി തന്നെയാണ്. പക്ഷേ ഇവിടെ കൂടുതലായിട്ടും ഹൈ ബീം ഉപയോഗിച്ചുകൊണ്ട്, ഹൈ ലേസർ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ഈ വരുന്ന ഡ്രോണുകളെല്ലാം തന്നെ നശിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ കത്തിച്ച് കളയുന്ന രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. Indian D R D O ഇങ്ങനെ ഒരു ടെക്നോളജി ആദ്യമായിട്ടാണ് കണ്ടുപിടിക്കുന്നത്. ഇതിനു മുമ്പ് ഇത് അമേരിക്കൻ്റെ കയ്യിലും റഷ്യയുടെ കയ്യിലും ചൈനയുടെ കയ്യിലും മാത്രമാണ് ഈ ടെക്നോളജി ഉള്ളത്. അപ്പോൾ ഈ ടെക്നോളജി കൊണ്ട് ഫ്യൂച്ചറായിട്ട് നമുക്കിപ്പോൾ ബംഗ്ലാദേശ് യുദ്ധം വരികയാണെങ്കിൽ ബംഗ്ലാദേശ് ഒരു ആയിരക്കണക്കിന് ഡ്രോണുകൾ വാങ്ങി നമ്മുടെ അതായത് സൈഡിലോട്ട് വിടുകയാണെങ്കിൽ നമുക്ക് ഈ ടെക്നോളജികൾ രണ്ട് മൂന്നെണ്ണം ഡിപ്ലോയ് ചെയ്ത് വെക്കുകയാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഈ ഡ്രോണുകളെല്ലാം തന്നെ മിസൈലുകൾ ഉപയോഗിക്കാതെ നമുക്കിത് നശിപ്പിക്കാൻ കഴിയും. ഇതുകൊണ്ട് തന്നെ കോസ്റ്റ് വളരെ രീതിയിൽ നമുക്ക് പെട്ടെന്ന് പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ സ്പീഡ് കൂടുതലായിരിക്കും, മിസൈലിനെക്കാട്ടിലും അതായത് കൂടുതലായിട്ടും സക്സസ് റേറ്റും ഉണ്ടാവും. അപ്പോൾ ഇതുകൊണ്ട് ഒരു അഡ്വാൻറ്റേജ് പൊസിഷനിലോട്ടാണ്. അതുമാത്രമല്ല ഇതിൽ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കംപ്ലീറ്റ് ആയിട്ടും ഇതിൻ്റെ കോമ്പൗണ്ട്സ് ആയിക്കോട്ടെ എല്ലാ ടെക്നോളജികളും മെയ്ഡ് ഇൻ ഇന്ത്യയിലോട്ടാണ് വരുന്നത്. അപ്പോൾ ഇതുകൊണ്ട് മെയ്ഡ് ഇൻ ഇന്ത്യക്കും ഒരു ബൂസ്റ്റാണ്. അപ്പോൾ ഈ ഒരു ടെക്നോളജി എന്തുകൊണ്ടും നമ്മുടെ ഡിഫൻസിനെ സംബന്ധിച്ചോളം ഏറ്റവും നല്ലൊരു കാര്യമായിട്ടാണ് കരുതുന്നത്.